ഫോൺ മാത്രം വീട് കണ്ടില്ലേ, സ്വർഗമല്ലേ സ്വർഗം. ഹായ്, എന്തൊരു ചന്തം.
എന്ത് തണുപ്പാ.
ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പൊ എടുത്തേ ഉള്ളൂ.
ഇവിടെ എന്ത് ഫ്രിഡ്ജാ?
വോൾട്ടാസ്.
നമ്മുടെ അവിടെ ഈ പറഞ്ഞല്ലേ?
ആ, ഏതാണ്ട് അതുപോലത്തെ.
ആ, യമുനാറാണിയുടെ ചേച്ചിയാ. ആയ.
ആയാ, അപ്പൊ ഹിന്ദി അറിയല്ലേ? അച്ഛേ മേ കൗസല്യാഹും ഗയാ.
മണ്ണാങ്കട്ട. രണ്ടുപേരും മണ്ടത്തരം മുളന്ന് എഴുന്നള്ളിക്കില്ലെന്ന് ഉറപ്പ് വന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആയാന്ന് പറഞ്ഞ ഹിന്ദി ഒന്നുമല്ല, സർവന്റിന് അർത്ഥം. ഓ, ആർത്തിയോടെ ആര് വലിച്ച് തിന്നരുത്, മാനേഴ്സ് കീപ്പ് ചെയ്യണം. യമുന കൂടി വന്നിട്ട് മതി.
Hello hello, I was waiting for you. ഇതാണ് തൊലി ചേച്ചി, ഇത് കൗസല്യ ചേച്ചി, ഞാൻ ഇന്ദുമതി, ഞാൻ ഏറ്റവും ഇളയത്.
ഓവർ സ്മാർട്ട് ആവണ്ട, ഞങ്ങളുടെ പേര് വരെ ഞങ്ങൾക്കറിയാം.
ഇളയതാന്ന് പറയാൻ ഒരു പ്രായമൊന്നും ചോദിച്ചില്ലല്ലോ.
இந்த ஊர் எனக்கு ரொம்ப பிடிச்சிருக்கு. உட்காருங்களேன். என்னாச்சு?
ഏയ് ഒന്നുമില്ല. ഈ സോഫ, നമ്മുടെ വീട്ടിലെ സോഫ ഏകദേശം ഇതുപോലെ തന്നെയാ, പക്ഷെ ഇത്രയും ചാട്ടമില്ലല്ലേ? ചുമ്മാ ചുമ്മാ.
ഓർണമെന്റ്സ് നിറയെ இருக்கே. ഈ മാല ലേറ്റസ്റ്റ് ഫാഷനാ, അഞ്ചു പവനുണ്ട്. അച്ഛൻ വാങ്ങി തന്ന. Very good.
ഈ കാശുമാല ഏഴ് പവനുണ്ട്, തൃശ്ശൂർന്ന് വാങ്ങിച്ചോണ്ടത്.
എല്ലാം കൂടെ മുപ്പത് പവനാ. ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ളത് എനിക്കാ.
அப்படியா?
ഇതെന്തൊരു കുപ്പികളാ?
எனக்கு அதுதான் பிடிக்கும். Please have it. കുടിക്കാൻ.
അയ്യോ, എന്ത് രുചി. ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെ?
കൊല്ലേ ഞാൻ. എങ്ങനെയുണ്ട്?
എനിക്ക് കിട്ടണില്ല.
പടക്കൊതുപോലെ താഴോട്ടല്ല, മേലോട്ടല്ലേ മേലോട്ടല്ലേ.
ഓ, സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
Oh, I see.
Yes, I am in the sea. അന്നെന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നുമില്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
സ്ലിം ബ്യൂട്ടിന്നാ ഉദ്ദേശിച്ചത്.
പക്ഷെ അച്ഛനും അമ്മയും വിട്ടില്ല. അന്നേ സിനിമ പോയിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു?
போகாம இருந்தது ரொம்ப நல்லது. நல்ல ஒரு ஃபேமிலி லைஃப் கிடைச்சிருக்குல்ல, அதுதான் வேணும். ஓகே, உங்களை எல்லாரையும் எனக்கு ரொம்ப பிடிச்சு போச்சு. I like you all very much.
ദേ ഇങ്ങോട്ട് നോക്കിയേ.
നീ വരുന്ന വഴിയാണോടാ?
അതെ, അ- അമ്മയ്ക്ക് സഹായത്തിന് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുന്ന കാര്യം ഞാൻ എഴുതിയിരുന്നില്ലേ?
എന്നിട്ട് എവിടെ? നിന്റെ പേരെന്താ പെണ്ണേ?
പവിഴം.
നീ എന്ത് ജാതിയാ?
അല്ല, മലയാളത്തിൽ പറഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ.
ഏ
അല്ല, പഠിക്കാനുള്ള തയ്യാറെടുപ്പ് അല്ലേ?
മുറ്റമടിക്കുന്നതിലൊരു തമിഴ് സ്റ്റൈലുണ്ട്. എന്താ ശരിയായ നാട്? മലയാളം ഒട്ടും അറിയില്ല. വന്ന ആദ്യ ദിവസമല്ലേ, ലീവ് എടുക്കായിരുന്നില്ലേ? അയ്യോ അമ്മ, അമ്മ ഭാഷ പോലും അറിയാത്തൊരു പാവം പെൺകുട്ടി വന്ന ആദ്യ ദിവസം തന്നെ ചൂലെടുത്ത് കൈ കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ അമ്മേ?
നേരാ നീ പറഞ്ഞത്.
ആ
ഇത്രയധികം മനുഷ്യസ്നേഹമുള്ള ഒരു മോനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
അമ്മേ അങ്ങോട്ട്.
ഇങ്ങിതാ പെണ്ണെ, ഇതാ നീ തന്നെ അങ്ങ് അടിച്ചു വാര്. അടിച്ചു വാരടാ.
അമ്മേ, ഇവിടെ എന്താ ഒരു മരാമത്ത് പണി? ഏ ഇനി ഇതിന് ഞാൻ തറയ്ക്കാം. പവിഴം, ഇനി
അവൾക്കൊരാണിയടിക്കാൻ നീ എന്തിനാ ജയകൃഷ്ണ കഷ്ടപ്പെടുന്നത്?
ആരെയും കാണാഞ്ഞിട്ട് എന്നെ ഒന്ന് വിളിച്ചോണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത് അല്ലേ പവിഴം? അമ്മാൻ പോയി കിടന്ന് ഉറങ്ങ്. ആ ഏ
മാണിട്ടാ നീ പോ, പോടാ.
കുട്ടിക്ക് ഇപ്പൊ എന്താ ഇവിടെ തൂക്കേണ്ടത്? വേണേ ഞാനൊരു പടം തരാം.
ഉം.
ഇതാരാ മുത്തച്ഛനാ?
ഉം, ഉം. ഈ കടവുൾ.
കടവുൾ എപ്പോഴാ ഈ വേഷത്തിൽ ഇറങ്ങിയത്?
ഉം. ഉം.
കുട്ടിക്ക് ഇനിയും വല്ല ആണി അടിക്കണമെങ്കിൽ എന്നോട് പറഞ്ഞാ മതി കേട്ടോ. പെങ്ങളെന്താ ഇവിടെ?
ആങ്ങളെന്താ ഇവിടെ?
അത് ഞാൻ ആനയുടെ
ആ ആ ആ.
അണ്ണൻ, അക്ക, ചക്ക, തങ്കച്ചി, ഞാൻ ഉന്നെ വിടമാട്ടേൻ, നീ എൻ പുന്നകൈ മന്നൻ. വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി. വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി. വേലക്കാരിയായിരുന്നാലും നീ മോഹവല്ലി. വേലക്കാരിയായിരുന്നാലും നീ മോഹവല്ലി.
എന്താണ് അവിടെ?
ജോലി കഴിഞ്ഞെങ്കിൽ പവിഴത്തോട് ചോദിച്ചിട്ട് തമിഴ് പഠിക്കാമെന്ന് കരുതി. ഒരു സന്ദർഭം കിട്ടുമ്പോ വെറുതെ കളയണോ?
പോടാ. സന്ദർഭം കിട്ടിയപ്പോ നേരെ വേണ്ട എഴുതാനും വായിക്കാനും പഠിക്കാത്ത നീയാ ഇപ്പൊ തമിഴ് പഠിക്കുന്നത്. പോടാ പൈത്യക്കാരാ, പോയി തൂങ്ങടാ, ഇല്ലെങ്കി കൊന്നിടുവേ. ആ, നീ കഥ അടച്ച് തൂങ്ങ.